എന്നെ സൃഷ്ടിച്ച എൻ്റെ റബ്ബിനാണ് ഏറ്റവും കൂടുതൽ എൻ്റെ സൈക്കോളജിയും എൻ്റെ അനാറ്റമിയും എൻ്റെ ഫിസിയോളജിയും കൃത്യമായിട്ടറിയുക റബ്ബിനാണ്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, എൻ്റെ വസ്ത്രധാരണം അത് ഞാൻ തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് എന്നെക്കാളും കൃത്യമായിട്ട് എന്നെ സൃഷ്ടിച്ച റബ്ബിനാണ് അത് അറിയുക. ഞങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് നിന്ന് കേരള സാരിയൊക്കെ ഉടുത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്നെ ഈ പെണ്ണിനെ അടിച്ചേൽപ്പിക്കപ്പെട്ട വസ്ത്രത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പുരോഗമനത്തെക്കുറിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചൂടെടുക്കുമെന്ന് ഞങ്ങൾ സംശയിക്കുന്ന, വിയർത്ത് കുളിക്കുമെന്ന് ഞങ്ങൾ സംശ സംശയിക്കുന്ന, ആകെ നിങ്ങൾ അസ്വസ്ഥപ്പെടുത്തുമെന്ന് ഞങ്ങൾ കരുതിക്കൊണ്ടിരിക്കുന്ന ഹിജാബിനെയും പർദ്ദയെയും നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ വേഷവിധാനമായിട്ട് അംഗീകരിക്കുന്നത്? ജീൻസ് എടുത്ത് ഞാനൊരു സാധാ ചുരിദാർ ഇട്ടാൽ എന്നെ ഒരു പെണ്ണായിട്ട് പരിഗണിക്കും. മറിച്ച് എന്നെ ഒരു ആൺവേഷത്തിലാണ് കാണുന്നതെങ്കിൽ അത് മുടിയൊക്കെ ക്രോപ്പ് ചെയ്ത് തീർത്തും ഞാൻ ആണിൻ്റെ വേറൊരു പെൺരൂപമായിട്ട്, ആണിൻ്റെ വേറൊരു പതിപ്പായിട്ട് മാറുകയാണെങ്കിൽ അവരെന്നെ സ്വീകരിക്കും. കാരണം അപ്പോൾ അവർ പറയും, നിന്നെ ഇപ്പോൾ ഒരു തൻ്റേടിയായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. എൻ്റെ പോസ്റ്റിലേക്ക് തന്നെ ഗോളടിച്ചുകൊണ്ട് ഞാൻ ഗോളടിച്ചേ എന്ന് പറയുന്ന കൂട്ടുകാരനോട്, പൊയ്ക്കോ മോനെ, ഇവിടെ ചില നിയമങ്ങളുണ്ട്. അല്ല എൻ്റെ സുഹൃത്തെ, നിയമങ്ങൾ പാലിക്കാതെ എങ്ങനെയാണ് നമ്മുടെ കളി മനോഹരമാവുക എന്ന് ചോദിച്ചാൽ ജീവിതവും അതുപോലെ തന്നെയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി നിശ്ചയിച്ചു തന്ന അതിരുകളും പരിധികളും നമ്മളുടെ ചിറകുകളെ വരിഞ്ഞു മുറുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് സ്വതന്ത്രമായ മാന്യമായ അന്തസ്സുള്ള എൻ്റെ ജീവിതത്തെ കൃത്യവും വ്യക്തവുമാക്കുന്ന, അതിൽ സുഖവും മനോഹര. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമേ ഏതൊരു ലക്ഷ്യത്തിനു വേണ്ടിയാണോ നാം ഇവിടെ ഒരുമിച്ച് കൂടിയത്, ആ ലക്ഷ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. ഇസ്ലാം ആശയ സംവാദത്തിന്റെ സൗഹൃദ നാളുകൾ ജമാഅത്തെ ഇസ്ലാമി കേരള സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനോടനുബന്ധിച്ചുള്ള ഒരു പരിപാടിയിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ലിബറസ ലിബറലിസത്തിനെ കുറിച്ചും അതിൻ്റെ ആശയ അടിത്തറകളെക്കുറിച്ചും അതിൻ്റെ വാദഗതികൾ, അത് സമൂഹത്തിൽ മുന്നോട്ട് വെക്കുന്ന കൃത്യമായ ഓരോ വശത്തു നിന്നുമുള്ള അതിൻ്റെ വ്യതിരിക്തമായ വാദഗതികളെക്കുറിച്ചും കൃത്യമായിട്ടിവിടെ വ്യത്യസ്ത സംസാരങ്ങളിലൂടെ നമുക്ക് മുമ്പിൽ സൂചിപ്പിക്കുകയുണ്ടായി.
തങ്ങളുടെ അധികാര പരിധിയിലേക്ക്, വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക്, തങ്ങളുടെ ഇടത്തിലേക്ക്, തങ്ങളുടെ ഇഷ്ടത്തിലേക്കോ ആനന്ദത്തിലേക്കോ അനുഭൂതിയിലേക്കോ സുഖത്തിലേക്കോ ഒരു മനുഷ്യന്റെയും കൈകടത്തലുകൾ, അത് മതമാവട്ടെ രാഷ്ട്രീയമാവട്ടെ സംഘടനയാവട്ടെ എന്തുമാവട്ടെ, ഒന്നിൻ്റെയും കൈകടത്തലുകൾ പാടില്ല എന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേട്ടാൽ മനോഹരമെന്ന് നമ്മൾ കരുതുന്ന, യുവത്വത്തിന് പെട്ടെന്ന് ആകർഷണമായി തോന്നിയേക്കാവുന്ന ഒരു വാദഗതിയുടെ പേര് തന്നെയാണ് ലിബറലിസം എന്നത്. സ്വാഭാവികമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഇടത്തിലേക്ക്, എൻ്റെ ഇഷ്ടത്തിലേക്കും എൻ്റെ സുഖാസ്വാദനങ്ങളിലേക്കും നിങ്ങളുടെ ആരുടെയും കൈകടത്തലുകൾ പാടില്ല എന്ന് പറയുമ്പോൾ ആദ്യമേ ഇത് പ്രതിക്കൂട്ടിൽ നിർത്തുക സ്വാഭാവികമായും ഇസ്ലാമിനെ തന്നെയാണ്. ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് മുസ്ലിം സ്ത്രീകളെ കുറിച്ചും മുസ്ലിം സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യ നിഷേധത്തെക്കുറിച്ചും അവളുടെ ഇടത്തെക്കുറിച്ചും സ്വാഭാവികമായും അത് രൂക്ഷമായ അർത്ഥത്തിൽ തന്നെ വിമർശന വിധേയമാക്കുകയും ചെയ്യുന്നു. നമുക്കറിയാൻ സാധിക്കും, നമ്മളുടെ ചുറ്റുവട്ടത്തും ഇന്ന് ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന, പ്രതിദിനമെന്നോണം വളർന്നുകൊണ്ടിരിക്കുന്ന, ആളുകളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന, ആൺ പെൺ ഭേദമന്യേ നമ്മളുടെ ക്യാമ്പസുകളിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആശയധാരയാണല്ലോ ഇത്. ലിബറലിസത്തിന്റെ വ്യത്യസ്തമായ സമരപരിപാടികളെ കുറിച്ച്, വ്യത്യസ്തങ്ങളായ വാദഗതികളെ സ്ത്രീയുടെ പക്ഷത്തു നിന്നും നമ്മളൊന്ന് വിശകലന വിധേയമാക്കിയാൽ യഥാർത്ഥത്തിൽ അത് സ്ത്രീ സ്വാതന്ത്ര്യമാണോ അതോ കുടുംബത്തെയും സമൂഹത്തെയും തന്നെ നാശത്തിലേക്ക് എത്തിക്കുന്ന, മനുഷ്യനെ തന്നെ ആത്യന്തികമായ അപകടത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാദമാണോ മുന്നോട്ട് വെക്കുന്നത് എന്ന് ഇതിനെ കീറി മുറിച്ച് പരിശോധിച്ചു നോക്കിയാൽ, വളരെ ചെറിയ ഉദാഹരണങ്ങളിലൂടെ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ ഈ ഭൂമിയിലേക്ക് നിശ്ചയിച്ചയക്കുമ്പോൾ, അവൻ്റെ പ്രതിനിധിയായി നിശ്ചയിച്ചയക്കുമ്പോൾ നീ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട്, എന്തിനധികം അവൻ്റെ നടത്തത്തിൽ, അവൻ്റെ ഇരുത്തത്തിൽ, അവൻ്റെ വർത്തമാനങ്ങളിൽ, അവൻ്റെ ചിരിയിൽ പോലും, അവൻ്റെ സംസാരത്തിൽ, അവൻ്റെ ഇടപഴകലുകളിൽ മുഴുവൻ അതിരും പരിധിയെക്കുറിച്ച് കൃത്യമായിട്ട് വരച്ച് നിർണയിച്ചു കൊടുത്തിട്ടുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യവും അസ്വാതന്ത്ര്യവും എന്ന് പറയുന്നത്. അഥവാ ഹലാലും ഹറാമും എന്ന് പറയുന്നത്, വ്യക്തി സ്വാതന്ത്ര്യവും അതല്ലാത്തതും എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും പെണ്ണിനെ കുറിച്ച് ഇവർ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കും. സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചായിരിക്കാം ചിലപ്പോഴെങ്കിലും കൂടുതലായിക്കൊണ്ട് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
നേരത്തെ സൂചിപ്പിച്ചല്ലോ, നിങ്ങൾ എന്തിനാണ് വസ്ത്രത്തിലേക്ക് മതം കൊണ്ടുവരുന്നത്? ഞങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് നിന്ന് കേരള സാരിയൊക്കെ ഉടുത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞങ്ങളുടെ പിന്നെ ഈ പെണ്ണിനെ അടിച്ചേൽപ്പിക്കപ്പെട്ട വസ്ത്രത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പുരോഗമനത്തെക്കുറിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചൂടെടുക്കുമെന്ന് ഞങ്ങൾ സംശയിക്കുന്ന, വിയർത്ത് കുളിക്കുമെന്ന് ഞങ്ങൾ സംശ സംശയിക്കുന്ന, ആകെ നിങ്ങൾ അസ്വസ്ഥപ്പെടുത്തുമെന്ന് ഞങ്ങൾ കരുതിക്കൊണ്ടിരിക്കുന്ന ഹിജാബിനെയും പർദ്ദയെയും നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ വേഷവിധാനമായിട്ട് അംഗീകരിക്കുന്നത്? ഒന്നാമത്തെ തെളിവ് അത് തന്നെയാണല്ലോ. ഞങ്ങൾക്ക് നിങ്ങളോടുമായിട്ട് യാതൊരു സംവാദത്തോടും താല്പര്യമില്ല. നിങ്ങൾ ആദ്യം ഈ മൂടുപടത്തിൽ നിന്നും നിങ്ങളുടെ ഹിജാബിൽ നിന്നും നിങ്ങളുടെ വസ്ത്രത്തിന്മേലുള്ള കടന്നുകയറ്റത്തെക്കുറിച്ചും, അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ പുരുഷന്മാർ പൗരോഹിത്യം മതം അടിച്ചു കൽപ്പിക്കുന്ന അടിച്ചേൽപ്പിക്കുന്ന വസ്ത്രത്തിൽ നിന്നും ആദ്യം നിങ്ങൾ മുക്തി നേടുക, എന്നിട്ട് ഞങ്ങളുമായിട്ട് നിങ്ങൾ വർത്തമാനം പറയുക എന്നതാണ് അവരുടെ ഒന്നാമത്തെ മറുപടി. ഒരു സമയത്ത് ജി ഐ ഒവിന്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ലിബറൽവാദികളായ ഫെമിനിസ്റ്റുകളായ കുറച്ച് ആളുകളുടെ ഇടയിൽ വർത്തമാനത്തിന് പോയി, അവർ ക്ഷണിച്ചിട്ട് പോയതാണ്. അവർ ചോദിച്ചപ്പോൾ ആദ്യം തന്നെ എന്നെ എന്നോട് സംസാരിക്കുവാൻ ഇഷ്ടമല്ലാത്ത വിധത്തിലായിരുന്നു അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ, എന്തിനാണ്, എങ്ങനെയാണ് കുട്ടി നിങ്ങൾക്കിതിനെ വീണ്ടും വീണ്ടും പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ ഈ ഒരു ഈ മതത്തിനെ, ആ മതത്തിന്റെ ആചാരങ്ങളെ, ആ മതത്തിന്റെ അനുഷ്ഠാനങ്ങളെ, മതത്തിന്റെ കൽപ്പനകളെ ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്ന പേരിൽ നിങ്ങൾക്കിങ്ങനെ നെഞ്ചേറ്റുവാൻ സാധിക്കുന്നത് എന്നതായിരുന്നു അവരുടെ ചോദ്യം. നമുക്കറിയാം, വ്യത്യസ്ത സമരങ്ങൾ ആർത്തവവുമായി ബന്ധപ്പെട്ട് ആർപ്പോ ആർത്തവം എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ സംഘടിപ്പിച്ച വലിയൊരു സമരപരിപാടിയായിരുന്നു അത്. ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അടക്കം ആളുകൾ, അല്ലെ, എസ് എഫ് ഐയുടെ ആളുകൾ, ലിബറലിസ്റ്റുകളായ പുരോഗമന സാഹിത്യകാരന്മാരടക്കം ഐക്യദാർഢ്യപ്പെട്ട് നടത്തിക്കൊണ്ടിരുന്ന ആർപ്പോ ആർത്തവം. ഇതിലൂടെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മൾക്കറിയാം കേരളത്തിലെ തന്നെ ചില ക്യാമ്പസുകളിലെ നോട്ടീസ് ബോർഡുകളിൽ ആർത്തവം പുരണ്ട പിന്നെ നാപ്കിനുകൾ അവിടെ പതിപ്പിച്ചു എന്നാണ്. കാരണം ഞങ്ങൾക്കിത് അശുദ്ധമല്ല, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ തൊട്ടുകൂടാത്തവരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളെ നിങ്ങൾ എന്തിനാണ് അശുദ്ധിയുള്ളവരാക്കി തീർക്കുന്നത്? ഞങ്ങളെ എന്തിനാണ് നിങ്ങളെ ക്ഷേത്രത്തിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും നിങ്ങൾ ഞങ്ങളെ പിന്നെന്താണ് ബഹിഷ്കരിക്കുന്നത്? കടന്നുകൂടാത്തവരായിട്ട് തൊട്ടുകൂടാത്തവരായിട്ട് ഞങ്ങളെ നിങ്ങൾ മാറ്റി നിർത്തുന്നത് എന്നതായിരുന്നു ചോദ്യം. കേൾക്കുമ്പോൾ വളരെ യഥാർത്ഥത്തിൽ ശരിയാണല്ലോ, ഈ വാദഗതികളൊക്കെയും ശരിയാണല്ലോ എന്ന് ചിലപ്പോൾ തോന്നിപ്പോയേക്കാം. നമ്മുടെ പെൺകുട്ടികളോട് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിങ്ങൾ നിങ്ങളുടെ ആകാശത്തിലേക്ക് നോക്കൂ, എത്ര മനോഹരമായ ആകാശമാണത്, നിങ്ങൾക്ക് ചിറകുകളുണ്ട്, നിങ്ങൾ ഏതെങ്കിലും മതത്തിന്റെ പേരിൽ, എല്ലാ മതങ്ങളും എല്ലാ മതങ്ങളും സ്ത്രീവിരുദ്ധമാണ്. ഒറ്റ ഒറ്റ മറുപടി മാത്രമേ ലിബറലിസത്തിനുള്ളൂ, എല്ലാ മതം മതങ്ങളും അത് സ്ത്രീവിരുദ്ധമായ മതങ്ങളാണ്. നിങ്ങൾ എങ്ങനെ അതിനെ പോളിഷ് ചെയ്യാൻ നോക്കിയാൽ ഞങ്ങളുടെ ഇടയിൽ അത് സാധ്യമല്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എങ്കിൽ ഇവർ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ശാക്തീകരണ വാദം എന്തൊക്കെയാണെന്നൊന്ന് പരിശോധിച്ച് നോക്കേണ്ടി വരും.
അങ്ങനെയാകുമ്പോഴാണല്ലോ അത് സ്ത്രീ ശാക്തീകരണമാവുക. അതല്ല എങ്കിൽ സ്വാഭാവികമായും സ്ത്രീയെ മാത്രമല്ല പുരുഷനെ മാത്രമല്ല ജനിക്കുന്ന കുട്ടികൾക്ക് പോലും അപകടമുണ്ടാക്കുന്ന ഒരു ഇസത്തെക്കുറിച്ചാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് തീർച്ചയായും നമ്മുടെ യുവതലമുറ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആർത്തവത്തെക്കുറിച്ച് വർത്തമാനം പറയുമ്പോൾ അവർ പറയും, ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ സ്ത്രീ എന്ന മട്ടിൽ ഞങ്ങളുടെ ഒരു സ്ത്രൈണതയാണ്, അതൊക്കെ അംഗീകരിക്കാം. മറിച്ച് അത് ഞങ്ങളെ നിങ്ങളിൽ നിന്നും എന്തുകൊണ്ടാണ് ഞങ്ങളെ എന്ത് ചെയ്യുന്നത്, മാറ്റി നിർത്തപ്പെടുന്നത് എന്നതാണ് അവരുടെ രണ്ടാമത്തെ ചോദ്യം. ഇസ്ലാം എങ്ങനെയാണ് ആർത്തവത്തെക്കുറിച്ച് ചോദി കാണുന്നത് എന്ന് അവർ നിങ്ങളോടും ചോദിക്കും. കാരണം പള്ളിമുറികളിലേക്ക് നിങ്ങളെ പ്രവേശിക്കാൻ വിടില്ലല്ലോ, നിങ്ങൾക്ക് നമസ്കരിക്കാൻ പാടില്ല, നോമ്പനുഷ്ഠിക്കാൻ പാടില്ല. അപ്പൊ ഞങ്ങളുടെ മതത്തിലെ അതേ ആളുകൾ പറയുന്ന അതേ പൗരോഹിത്യത്തിന്റെ വർത്തമാനങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മതത്തിലും പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇസ്ലാം പറയുന്ന ആർത്തവ ദിനവുമായി ബന്ധപ്പെട്ട അതിരുകളാണോ ഇവർ പറയുന്നതെന്ന് വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇവർ പറയുന്നത് സമത്വത്തെക്കുറിച്ചാണ്, സമത്വത്തെക്കുറിച്ചാണ്, നീതിയെക്കുറിച്ചാണ്, പെണ്ണിന് ആകാശം മുട്ടെ പറക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. ഒരു പെണ്ണെങ്ങനെയാണ് വസ്ത്രം ധരിക്കുമ്പോഴേക്കും അഥവാ ടൈറ്റ് ജീൻസ് ധരിക്കുമ്പോൾ, ബനിയൻ ധരിക്കുമ്പോൾ ഞാൻ പുരോഗമനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും വക്താവായി തീരുക? നിങ്ങൾ ഹിജാബ് ധരിക്കുമ്പോൾ നിങ്ങൾ മൂഢവിശ്വാസത്തിൻ്റെയും പരമ്പരാഗതമായ പിന്നെ വിശ്വാസങ്ങൾക്കും അടിമപ്പെട്ടു പോകുന്നത് എങ്ങനെയാണ്? വസ്ത്രം കുറഞ്ഞു വരുമ്പോൾ സ്വാതന്ത്ര്യം ലഭിക്കുക, കൂടുതലായി സ്വാതന്ത്ര്യം നേടുക. നിങ്ങൾ പുരുഷന്റെ വസ്ത്രമാണ് സ്വീകരിക്കുന്നതെങ്കിൽ എന്നെ ഒരു തൻ്റേടിയായിട്ട് ആളുകൾ പരിഗണിക്കുമെന്നാണ്. ഞാനൊരു ജീൻസ് എടുത്ത്, ഞാനൊരു സാധാ ചുരിദാർ ഇട്ടാൽ എന്നെ ഒരു പെണ്ണായിട്ട് പരിഗണിക്കും. മറിച്ച് എന്നെ ഒരു ആൺവേഷത്തിലാണ് കാണുന്നതെങ്കിൽ അത് മുടിയൊക്കെ ക്രോപ്പ് ചെയ്ത് തീർത്തും ഞാൻ ആണിൻ്റെ വേറൊരു പെൺരൂപമായിട്ട്, ആണിൻ്റെ വേറൊരു പതിപ്പായിട്ട് മാറുകയാണെങ്കിൽ അവരെന്നെ സ്വീകരിക്കും. കാരണം അപ്പോൾ അവർ പറയും, നിന്നെ ഇപ്പോഴൊരു തൻ്റേടിയായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു, ഒരു തൻ്റേടിയായിട്ട് അനുഭവപ്പെടുന്നു. ഞങ്ങൾക്കിപ്പോൾ നിങ്ങളെ കാണുമ്പോൾ എന്താണ് പിന്നെ വളരെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവളായിട്ട് അനുഭവപ്പെടുന്നു. അതുകൊണ്ട് വസ്ത്രത്തിന്മേലുള്ള എല്ലാ പിന്നെ അടിച്ചമർത്തലുകളോടും ഞങ്ങൾ നോ പറയുന്നു എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആൺകുട്ടിയെ ഇന്നത് ധരിക്കണം, പെൺകുട്ടിയെ ഇന്നത് ധരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രഷർ ചെലുത്തിയത് കൊണ്ട് മാത്രമാണ് ആൺകുട്ടി ഇങ്ങനെയായി തീർന്നത്, പെൺകുട്ടി ഇങ്ങനെയായി തീർന്നത്. അവരുടെ പ്രധാന വാദം, ലിബറലിസത്തിന്റെ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട പ്രധാന വാദമാണ് ഈയടുത്ത് നമ്മൾ സ്കൂളുകളിലെ യൂണിഫോമുമായി ബന്ധപ്പെട്ട് കേട്ടത്. അവർ പറഞ്ഞു അല്ലേ, പെൺകുട്ടികൾക്ക് നടക്കാൻ പ്രയാസമാണ്, ബാത്റൂമിൽ പോകാൻ പ്രയാസമാണ്, അവൾക്ക് കളികളിൽ ഏർപ്പെടാൻ പ്രയാസമാണ്, അവളുടെ വസ്ത്രം അവളുടെ ഓജസ്സിനെ ഇല്ലാതാക്കുന്നു, അവളുടെ ക്രിയാത്മകമായ ആവിഷ്കാരത്തെ ഇല്ലാതാക്കുന്നു, അവളുടെ സക്രിയമായ പ്രവർത്തനങ്ങളെ അത് തടഞ്ഞു വെക്കുന്നു. കണ്ടില്ലേ, ആൺകുട്ടികൾ ഓടുന്നു, ചാടുന്നു, എത്രമാത്രം ഊർജ്ജസ്വലരാണ് അവര്. എന്നിട്ട് അവർക്ക് തിരഞ്ഞെടുത്തു കൊടുത്ത വസ്ത്രത്തിന്റെ പേരെന്താ?
അവർക്ക് ആൺകുട്ടികളുടെ അതേ വസ്ത്രം തെരഞ്ഞെടുത്തു കൊടുത്തു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ വനിതാ ശിശു വികസന വകുപ്പ് അവർക്ക് വേണ്ടി തിരഞ്ഞെടുത്തു കൊടുത്ത, അല്ലെങ്കിൽ നിങ്ങളത് മാതൃകയാക്കണമെന്ന് പറഞ്ഞ വസ്ത്രത്തിൽ പെൺകുട്ടികൾക്ക് കൃത്യമായിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റുന്ന ആരാണ് അവരോട് പറഞ്ഞത്? അതാണ് അവരുടെ ഓട്ടവും ചാട്ടവും അല്ലെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന എന്ന് ആരാണ് അവരോട് പറഞ്ഞത്? അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, കുട്ടികൾക്ക് നിങ്ങൾ കളിപ്പാട്ടം, പെൺകുട്ടികൾക്ക് എന്നും നിങ്ങൾ എന്താണ് പാവകളെ സമ്മാനിച്ചു കൊണ്ടേയിരുന്നു ചെറുപ്പം മുതൽ. ആൺകുട്ടികൾക്ക് നിങ്ങൾക്ക് കാറുകൾ സമ്മാനിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴേ ആൺകുട്ടികളെ നിങ്ങൾ ധീരരായി വളർത്തി, പെൺകുട്ടികളെ എന്ന് മാതൃത്വത്തിലേക്കാണ് വളർത്തിയത്. ഈ അടുത്ത് ഞാനൊരു കാസർഗോഡ് ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് ഒരു ഉമ്മയെ കണ്ടു, എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. അവൾക്ക് ട്വിൻസാണ്, ആൺകുട്ടിയും പെൺകുട്ടിയുമാണ്. ഞാൻ വെറുതെ കുറച്ച് സമയം ഒരു കാമണിക്കൂർ അവരുടെ പിന്നെ ചേഷ്ടകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. രണ്ടു കൂട്ടരെയും വ്യത്യസ്തമായിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതെന്ന് ഒരു കളിപ്പാട്ടവും കൊടുക്കാതെ തന്നെ ഇത്തിരി നേരം നിരീക്ഷിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന യാഥാർത്ഥ്യമാണെന്നിരിക്കെ ആരുടെ കണ്ണിൽ പൊടിയിടുവാനാണ് ഇത്തരം വാദഗതികളുമായിട്ട് ലിബറലിസം മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്? ഒരു പെണ്ണ് ഒരു പെണ്ണിനും ആൺകുട്ടികൾക്കും ഈയിടത്ത് നടത്തിയ ഒരു പ്രധാനപ്പെട്ട ശാസ്ത്ര ഗവേഷകർ നടത്തിയ ഒരു പ്രധാന പഠനത്തിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതുവരെ ഒരു ടോയ്സും കാണാത്ത അവർക്കിടയിൽ ഒരു കുറച്ച് കളിപ്പാട്ടങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തപ്പോഴേ ഇട്ട് കൊടുത്തപ്പോൾ ആൺകുട്ടികൾ കുറച്ചുകൂടി പരുക്കമായ കളിപ്പാട്ടങ്ങൾ സ്വീകരിക്കുകയും പെൺകുട്ടികൾ കുറച്ചും കൂടി സോഫ്റ്റായ കളിപ്പാട്ടങ്ങൾ സെലക്ട് ചെയ്യുകയും ചെയ്തു. ആരാണ് അവരെ അത്തരത്തിൽ സൃഷ്ടിച്ചതെന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കൂ. ആണിന്റെയും പെണ്ണിന്റെയും പ്രകൃതത്തെ വികൃതമാക്കിക്കൊണ്ടാണ് നവോത്ഥാനം സാധ്യമാകേണ്ടതെന്ന് പറയുന്ന ലിബറലിസം യഥാർത്ഥത്തിൽ ആരെയാണ് വഞ്ചിച്ചു കൊണ്ടേയിരിക്കുന്നത്? നമുക്ക് ആകാശത്തിലേക്ക് പറക്കണ്ട എന്ന് നമുക്കൊരിക്കലും പെൺകുട്ടികളോട് പറയാൻ പറയാൻ സാധിക്കില്ല. നിങ്ങൾ യാത്ര ചെയ്തോളൂ, പക്ഷെ നിങ്ങൾ തനിച്ചാവരുത്. നിങ്ങൾ സംസാരിച്ചു കൊള്ളുക. നിങ്ങളൊരു പുരുഷനോട് സംസാരിക്കാം, നിങ്ങൾക്കൊരു കൂട്ടത്തോട് സംസാരിക്കാം, ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് വർത്തമാനം പറയാം. പക്ഷേ വഖുൽന ഖൗലൻ മഅറൂഫ, അത് മാന്യമായി കൊണ്ട് നിങ്ങൾ വർത്തമാനം പറയണം, ഗൗരവത്തോടു കൂടി സംസാരിക്കണം. വലാ തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കരുത്. ഈ അതിരിനെ, ഈ ഒരു കൃത്യമായിട്ടുള്ള വേർതിരിവിനെ, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അള്ളാഹുവിൻ്റെ നിർദ്ദേശത്തെ കൃത്യപ്പെടുത്തലിനെ ഭയപ്പെടുന്നു ലിബറലിസം. അതുകൊണ്ടാണ് നിങ്ങൾ ആണുങ്ങളെ അല്ലയോ സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോഴേ, അല്ലയോ സത്യവിശ്വാസിനികളെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെയും താഴ്ത്തുക, നിങ്ങൾ നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞിടത്ത് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ട് പെണ്ണിനോട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വർത്തമാനമുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പ്രകടമായതല്ലാത്ത ഭാഗങ്ങളെയൊക്കെ നിങ്ങൾ മറക്കണം എന്നുള്ളതാണ്. ഇല്ലാ മാ മിൻഹാ. ഇതാണെന്നോട് പറഞ്ഞിട്ടില്ല. എന്നെ സൃഷ്ടിച്ച എൻ്റെ റബ്ബിനാണ് ഏറ്റവും കൂടുതൽ എൻ്റെ സൈക്കോളജിയും എൻ്റെ അനാറ്റമിയും എൻ്റെ ഫിസിയോളജിയും കൃത്യമായിട്ട് അറിയുക റബ്ബിനാണ്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, എൻ്റെ വസ്ത്രധാരണം, അത് ഞാൻ തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് എന്നെക്കാളും കൃത്യമായിട്ട് എന്നെ സൃഷ്ടിച്ച റബ്ബിനാണ് അത് അറിയുക എന്നതുകൊണ്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നതാണ് എൻ്റെ ഹിജാബ് എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയുവാൻ സാധിക്കും. ഈ അടുത്തൊരു ക്ലബ് ഹൗസ് ചർച്ചയിൽ ഒരു കൂട്ടർ ചോദിച്ചൊരു ചോദ്യമാണ്, എങ്കിലും നിങ്ങൾ മുട്ടുവരെ ആക്കിയാൽ പോരെയായിരുന്നു നിങ്ങളുടെ വസ്ത്രധാരണത്തിന്റെ നീളം? പെൺകുട്ടികൾ നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? ആ കൈപ്പാദം അല്ലെ എന്താണ് കൈപ്പത്തി വരെ നിങ്ങൾ എന്തിനാണത് പ്രയാസപ്പെടുത്തുന്നത്? കുറച്ചുകൂടി കാറ്റും വെളിച്ചമൊക്കെ തട്ടട്ടെ, നിങ്ങൾ മുട്ടുവരെ ആക്കി കൊടുത്താൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ, അല്ലയോ സഹോദര, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ, നിങ്ങളുടെ ലിബറലിസത്തിന്റെ വിശാലമായ വ്യക്തി സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് പറയുന്ന കാഴ്ചപ്പാടിൽ മുട്ടുവരെ മറക്കണമെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ആര് നിശ്ചയിച്ചു തന്നതാണ് മുട്ടുവരെ മറക്കുവാനുള്ള കാര്യം അല്ലേ? ആണിനും പെണ്ണിനും എവിടെ ഏതുവരെ മറക്കണമെന്നുള്ളത് കൃത്യമായിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഗ്നരായി നടന്നാൽ പോലും പ്രശ്നമില്ല എന്ന് പറയുന്ന അതിമനോഹരമായ സ്വതന്ത്രവാദത്തിൽ എവിടെയാണ് സഹോദര മുട്ടുവരെ മറക്കണമെന്നുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്? ആരുണ്ടാക്കുന്നതാണത്? നമുക്കറിയാൻ സാധിക്കും, സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് വർത്തമാനം പറയുമ്പോഴൊക്കെയും വസ്ത്രത്തെക്കുറിച്ച്, അവൾ യാത്ര ചെയ്യുന്ന ഇടങ്ങളെക്കുറിച്ച്, അവളുടെ കുടുംബത്തിനെ കുറിച്ച്, പുരുഷാധിപത്യ മനോഭാവത്തെക്കുറിച്ച് വർത്തമാനം പറയുന്നവരൊരിക്കലും പക്ഷേ ലഹരിയെക്കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് വെറുതെ കേരളത്തിലെ മദ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ആരാണെന്നു നിങ്ങളൊന്ന് പഠനവിധേയമാക്കി നോക്ക്. സ്ത്രീകളുമായിട്ട് അതിനെ വെറുതെ ഒന്ന് കണക്ട് ചെയ്ത് നോക്ക്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, നിങ്ങൾക്ക് മദ്യം കുടിക്കാം, അത് ഒരു മനുഷ്യൻ അവൻ്റെ സുഖത്തിന് വേണ്ടി, ആനന്ദത്തിന് വേണ്ടി അവൻ രഹസ്യമായി ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന് നിങ്ങൾ എന്തിനാണ് ഹറാം എന്ന ഫ്ലക്സ് ബോർഡ് കൊണ്ട് അവൻ്റെ മുന്നിലേക്ക് പോകുന്നത്? വൈകിട്ടെന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊന്ന് ഒത്തുകൂടാമെന്ന് പറയുന്ന ആ മനുഷ്യന്റെ സുഖത്തെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് അതിനെ റദ്ദ് ചെയ്യുന്നത് എന്നതാണ് ചോദ്യം. അമേരിക്കയിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പഠനമുണ്ടായിരുന്നു. ഭ്രൂണഹത്യ, അബോർഷനുകൾ നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അബോർഷന് പെർമിഷൻ നൽകണമെന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കപ്പെട്ട ഒരു ഒരു നിവേദനമായിരുന്നു അത്. അതിൽ മാതാപിതാക്കൾ പറഞ്ഞത്, മാതാപിതാക്കൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ സ്വാഭാവികമായിട്ടും അവർ ദാമ്പത്യ ജീവിതം പൊരുത്തപ്പെട്ടു പോകുന്നില്ല, ആകെ അവർ തമ്മിൽ ഭയങ്കര കലഹമാണ്. ആ സമയത്താണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, ഒരു കുഞ്ഞ് പിറക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും ആ കുഞ്ഞിന് ആ കുടുംബത്തിലുള്ള അവസ്ഥ മാരകമായിരിക്കും. ആ കുഞ്ഞ് സ്വാഭാവികമായും ക്രിമിനലായി തീരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് താനും.
എന്തുകൊണ്ടാണ് ഇത്രമാത്രം ക്രിമിനലുകൾ അധികരിക്കുന്നത് എന്ന ഗവേഷണത്തിലൂടെയാണ് മാതാപിതാക്കൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ അധികരിക്കുമ്പോൾ അതിലൂടെ വളരുന്ന ഇഷ്ടമില്ലാത്തൊരു കുഞ്ഞ് സ്വാഭാവികമായും ക്രിമിനലാകും എന്നുള്ള ഒരു പഠനത്തിലേക്ക് എത്തിപ്പെട്ടതും അങ്ങനെ അബോർഷൻ അനുവദിക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ഈ വാദം എന്ത് ചെയ്യാൻ പറ്റൂല. അബോർഷൻ അനുവദിക്കണമെന്ന് പറഞ്ഞ വാദം മദ്യത്തിലേക്ക് നിങ്ങളൊന്ന് വെറുതെ പിന്നെ ഒന്ന് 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 കണക്ട് ചെയ്ത് നോക്കൂ. ഇവിടെ തീവണ്ടിയില് തൻ്റെ വിവാഹം സ്വപ്നം കണ്ട് യാത്ര ചെയ്ത സൗമ്യ എന്ന പെൺകുട്ടിക്കോ, തൻ്റെ രാത്രി ഷിഫ്റ്റ് ജോലി കഴിഞ്ഞ് കാറോടിച്ച് സ്വയം ഡ്രൈവ് ചെയ്ത് വന്ന് ദാരുണമായി റേപ്പ് ചെയ്യപ്പെട്ട പെണ്ണിനോ, സ്വന്തം വീട്ടിൽ തനിച്ചായിരിക്കുന്ന സമയത്ത് മദ്യപിച്ച് വന്ന മനുഷ്യന്റെ റേപ്പിനെ കുറിച്ചിട്ടോ വർത്തമാനം പറയാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ? അവൻ ഒരു സമയത്ത് രഹസ്യമായി ചെയ്ത മദ്യപാനമെന്ന അവന്റെ ശീലമാണ്, അല്ലെങ്കിൽ മദ്യപിച്ചുണ്ടായ അവന്റെ മനോനിലയിൽ വന്ന മാറ്റമാണ് ഒരു പെണ്ണിനെ ക്രൂരമായി റേപ്പ് ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചതെങ്കിൽ ഇതും ഇതിൽ തമ്മിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് സഹോദര എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് മൗനമായിരിക്കും ബാക്കി പത്രമായിട്ടുണ്ടാവുക. ടൈം മാഗസിൻ വന്ന ഒരു കവർ സ്റ്റോറിയെ കുറിച്ച് ഒരിടത്ത് പറയുന്നുണ്ട്. അതില് ചിൽഡ്രൻസ് have children, കാരണം കുട്ടികൾക്ക് കുട്ടികൾ ഉണ്ടാവുന്നു, നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാമിക്കാം, സെക്സിൽ ഏർപ്പെടാമെന്ന് പറയുമ്പോഴേ അതുണ്ടാക്കുന്നത് സ്വാതന്ത്ര്യമാണെന്ന് പറയുമ്പോഴേ ആരാണ് എൻ്റെ പിതാവാരാണ്, എൻ്റെ മാതാവാരാണ്, ഞങ്ങളെ സംരക്ഷിച്ച് എന്നെ ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളുടെ വിദ്യാഭ്യാസത്തെ ഞങ്ങളുടെ പ്രൊട്ടക്ഷനെ ആരാണ് വിലയിരുത്തുകയും ഞങ്ങൾക്ക് ആരാണ് ഈ ജീവിതത്തിന്റെ മനോഹാരിത കാഴ്ച കാണിച്ചു തരികയും എന്ന് ചോദിച്ചാൽ അതില്ലാത്ത ഫാദർലെസ് അല്ലെ, ഫാദർലെസ് ആയിട്ടുള്ള ഒരുപാട് ചിൽഡ്രൻസ്, കുട്ടികളുണ്ടാകുന്ന ഒരു കാലത്തെക്കുറിച്ച് പ്രമുഖമായ ഒരു പുസ്തകം പറയുന്നുണ്ട്. മക്കളില്ലാത്ത, പിതാവില്ലാത്ത ഒരുപാട് അഞ്ച് പോയിന്റ് ഒന്ന് മില്യൺ കണക്കിന് മാതാക്കളാണ് അമേരിക്കയിലെ മക്കളെ സംരക്ഷിക്കുന്നതെന്നാണ് സിംഗിൾ പാരന്റിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, എന്തുകൊണ്ടാണ് വിധ പിന്നെ ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇസ്ലാം ഇത്രമാത്രം കൃത്യമായിട്ട് അതിൻ്റെ വ്യവസ്ഥകളെ കുറിച്ച് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കുമ്പോഴേ മക്കളുമായി ബന്ധപ്പെട്ട് കൂടിയാണ് വർത്തമാനം പറയുന്നത്. ഇദ്ദാ കാലയളവിലെ സ്ത്രീകളുടെ പിന്നെ ഇദ്ദയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ ഗർഭപാത്രത്തിനുള്ളിലിരിക്കുന്ന ഭ്രൂണത്തെ നിങ്ങൾ മറച്ചു വെക്കരുത് എന്നുള്ള റബ്ബിന്റെ വർത്തമാനമുണ്ട്. ലിവിങ് ടുഗദറിലെ ആണാണിന്റെയും പെണ്ണ് പെണ്ണിന്റെയും സുഖത്തിനെ കുറിച്ച് മാത്രം വർത്തമാനം പറയുമ്പോൾ, സ്വന്തം ഇടത്തെക്കുറിച്ച് മാത്രം വർത്തമാനം പറയുമ്പോൾ, അവർക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ അവകാശത്തെക്കുറിച്ച്, പൗരാവകാശത്തെക്കുറിച്ച്, മൗലികാവകാശത്തെക്കുറിച്ച്, താൻ ആരുടെ അനന്തരമായിട്ടാണ് ഈ ലോകത്ത് അറിയപ്പെടേണ്ടത്, തനിക്കുള്ള അനന്തരാവകാശം എന്താണ്, തൻ്റെ വിദ്യാഭ്യാസം, തൻ്റെ സംരക്ഷണം ആരുടെ ചുമതലയാണ് എന്ന് പറയുവാൻ യാതൊരു അല്ലെ യാതൊരു പിന്നെ ഇതുമില്ലാത്ത, സ്പേസുമില്ലാത്ത കുഞ്ഞിനെ കുറിച്ചുകൂടി വർത്തമാനം പറയുകയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പെണ്ണിനോട് പറയുന്നത്, എനിക്ക് ഇദ്ദയിരിക്കുന്ന കാലത്ത് നിനക്ക് വേണമെങ്കിൽ വിവാഹമോചനം ആവാം.
ഇതാ കാലയളവ് കഴിഞ്ഞാൽ വിധവാ വിവാഹത്തെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്ലാം. പക്ഷേ നിന്റെ ഭ്രൂണത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, നിന്റെ ഗർഭപാത്രത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഭ്രൂണത്തിനെ മറച്ചു വെക്കുക എന്നതിനെ കുറിച്ച് നിനക്ക് പെർമിഷൻ ഇല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ആ കുഞ്ഞിന് വേണ്ടി സംസാരിക്കുന്ന മതമാണ് ഇസ്ലാം. ലിവിങ് ടുഗദറിൽ എവിടെയാണ് ആർക്ക് ആർക്കാണോ കായികമായി ക്ഷമതയുള്ളത്? നിങ്ങളിവിടെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്ന ഞങ്ങൾക്കൊരു കാലത്ത് ഒരുമിച്ച് ജീവിക്കാം. പെണ്ണിനെ കുറിച്ച് പെണ്ണിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്ത് സുഖമുള്ള ജീവിതമാണത്. കാരണം ഭാര്യയല്ല ഭർത്താവല്ല, നിനക്ക് തോന്നുമ്പോൾ പിരിയാം, യാതൊരു അരി അധികാരവും ഉണ്ടാവില്ല, ഭർത്താവിൻ്റെ ഒരു അധികാരവും പെണ്ണ് സഹിക്കേണ്ടതില്ല എന്ന് പറയുമ്പോഴേ ഇതൊക്കെ തന്നെയല്ലേ സുഖം. കാരണം എന്താ? കുടുംബം എന്ന് പറയുന്നത് എൻ്റെ ചിറകിനെ മുറിച്ചു കളയുന്ന, എൻ്റെ സ്വപ്നത്തെ ഇല്ലാതാക്കി കളയുന്ന ഒന്നാണെന്ന് ഒരു പെണ്ണിന് തോന്നുമ്പോൾ, ഒരു പെണ്ണിനെ വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിലൂടെ അവളോട് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ആണിൻ്റെ അടിമയായി നിൽക്കേണ്ടുന്ന ഒരു പെണ്ണിനെ കുറിച്ചല്ല ഇസ്ലാം സംസാരിക്കുന്നത്. അരിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറയുമ്പോഴേ കൃത്യമായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ സമ്പാദിച്ച് അവൾക്ക് നൽകണം, അവളുടെ വസ്ത്രം, അവളുടെ ഭക്ഷണം, അവളുടെ പ്രൊട്ടക്ഷൻ എന്നുള്ളത്, അവൾക്കൊരു വീട് എന്നുള്ളത്, അവളുടെ വസ്ത്രവും ഭക്ഷണവും പ്രൊട്ടക്ഷനും ഒക്കെയും മക്കളുടെ വിദ്യാഭ്യാസവും സംരക്ഷണവും ഒക്കെയും പുരുഷ നിന്റെ ബാധ്യതയാണ്. അതൊരു അലങ്കാരമല്ല, അത് നിന്റെ ഡ്യൂട്ടിയാണ്, കർത്തവ്യമാണ്. സ്പേസിനെ കുറിച്ച് മാത്രമാണ് ആളുകൾ വർത്തമാനം വർത്തമാനം പറയുന്നത്. എൻ്റെ അവകാശം, എൻ്റെ റൈറ്റ്സ്, എൻ്റെ പൊസിഷൻ, ഞാൻ അടിമയാണോ ഉടമയാണോ എന്ന വർത്തമാനത്തിൽ നിന്നും ഉത്തരവാദിത്വവും അവകാശവും എന്ന ആ ഒരു പോയിന്റിലേക്ക് ഇസ്ലാമിനെ നിങ്ങളൊന്ന് വ്യക്തികളിലേക്കൊന്ന് ചേർത്ത് വായിക്കുക. പുരുഷന്റെ ബാധ്യതകളെ കുറിച്ച് വർത്തമാനം പറയുമ്പോഴേ എനിക്ക് കുടുംബനാഥൻ എന്ന പൊസിഷൻ ഒരലങ്കാരമായിട്ട് ഞാൻ കൽപ്പിക്കുകയും മറ്റുള്ളവർ റാൻമൂളുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിന്റെ പേരല്ല, ഒരു വ്യവസ്ഥയുടെ പേരല്ല ഇസ്ലാമിലെ കുടുംബം എന്ന് പറയുന്നത്. മറിച്ച് എൻ്റെ അവകാശങ്ങളും എനിക്ക് ബാധ്യതകളും ഉള്ളതോടൊപ്പം തന്നെ തിരിച്ച് എൻ്റെ കൂടെ ജീവിക്കുന്ന തൻ്റെ ഇണക്കും തൻ്റെ പെണ്ണിനും അതുപോലെ അവകാശത്തെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും ഇസ്ലാം കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട് എന്നർത്ഥം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നേരത്തെ സൂചിപ്പിച്ചു, കുടുംബത്തിനെയാണ് ലിബറലിസം ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട് വേട്ടയാടുന്നത് നമുക്ക് പറയാൻ സാധിക്കും. സ്വവർഗാനുരാഗവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് സ്വവർഗാനുരാഗികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്? ലിവിങ് ടുഗദർ പോലെയുള്ള കാര്യങ്ങളെ ആളുകൾ പുൽകുന്ന സമയത്ത് നിങ്ങൾക്കും അങ്ങനെ വിവാഹമൊക്കെ ഇല്ലാതെ ജീവിച്ചാൽ പോരെ എന്ന് പറയുമ്പോൾ അവർ പറയുന്നൊരു വർത്തമാനമുണ്ട്. ഒരു പുസ്തകത്തിൽ വായിച്ചതാണ്. അവർ പറയുന്നൊരു വർത്തമാനമുണ്ട്, വിവാഹം കഴിക്കുമ്പോഴാണ് ആണിനും പെണ്ണിനുമിടയിൽ ഒരു ദൃഢമായ ബന്ധം രൂപപ്പെടുന്നത്. അത് സ്വവർഗാനുരാഗികളായ ഞങ്ങൾക്കും ആവശ്യമുണ്ട്. കാരണം എന്താ? അതൊരു കരാറാണ്. തങ്ങൾ സ്വവർഗാനുരാഗികളായിട്ട് വിവാഹത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവൾക്ക് വേണമെങ്കിൽ പരപുരുഷനെ സ്നേഹിക്കുവാനോ കാമിക്കുവാനോ ശ്രമിച്ചാൽ അതിലൊന്നും പ്രശ്നമില്ലല്ലോ. ഇവരുടെ ഇസത്തിൽ അതിനെ എന്തൊക്കെയാണ് എന്താണ് പ്രശ്നമുള്ളത്? എനിക്ക് ഒരേ സമയത്ത് നാലോ അഞ്ചോ ആളുകളെ ഭർത്താവായി സ്വീകരിക്കുന്നതിനോ വേറൊരാളുമായിട്ട് വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നതിനോ വഞ്ചനയെന്നോ വ്യഭിചാരമെന്നോ പേരിട്ട് വിളിക്കാമെന്നല്ലാതെ അങ്ങനെയാണോ അവർ പേരിട്ട് വിളിക്കുക? അതിനും അവർക്ക് പ്രശ്നമില്ലല്ലോ. കാരണം അതും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്ന ഒന്നായിട്ട് അവർ വായിക്കുകയാണോ ചെയ്യാറ്?
ഞാൻ പറഞ്ഞു നിർത്തട്ടെ. നമ്മളുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് എൻ്റെ കൊച്ചനുജത്തിമാരോടും അനുജന്മാരോടും എനിക്ക് പറയുവാൻ സാധിക്കുക, നമ്മൾ നമ്മളുടെ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ദാഹിച്ചു വലഞ്ഞ് റോഡിലൂടെ നടന്നാലും തളർന്നു വീഴുമെന്ന് തോന്നിയാലും ഹോട്ടലിൽ കയറി ഇത്തിരി വെള്ളം കുടിക്കുന്നതിനെ തുറിച്ചു നോക്കുന്ന ചില തുറിച്ചു നോക്കുങ്ങളോട് നമ്മൾ രാജിയാവേണ്ടതില്ല. എനിക്കെൻ്റെ വിവാഹ ജീവിതത്തിൽ മഹർ ചോദിക്കണം, അതെൻ്റെ അവകാശമാണെന്ന് പറഞ്ഞാൽ ഇവൾ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്, ആ ഇവൾ ഫെമിനിസ്റ്റായല്ലോ എന്ന് പറയുന്ന മുദ്രാവാക്യങ്ങളോടും നമ്മൾ രാജിയാവേണ്ടതില്ല. എനിക്ക് പഠിക്കണമെന്നും എനിക്ക് ജോലി ചെയ്യണം, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിറവേറ്റിയിട്ട് തന്നെ ഞാനതും ചെയ്യാം, താങ്കളും എനിക്കതിന് സഹകരിക്കണമെന്ന് പറഞ്ഞാൽ അത് ഫെമിനിസ്റ്റമാ ഫെമിനിസമാണല്ലോ, ഇതെന്ത് വർത്തമാനമാണ് പെണ്ണെ നീ പറയുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ നേരെയും നമ്മൾ രാജിയാവേണ്ടതില്ല. വിധവയായ എനിക്ക് വിധവയായ എനിക്കിനിയൊരു വിവാഹം ആവശ്യമാണെന്നൊരു പെണ്ണ് പറഞ്ഞാൽ നിന്റെ പാതിവ്രത്യം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമെന്നോ നിന്നെ എന്താ വേറൊരു പെണ്ണാണോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തോട് നമ്മൾ രാജിയാവേണ്ടതില്ല. ഞാൻ പറഞ്ഞത് ആകാശവും സ്വപ്നങ്ങളും സ്വപ്നങ്ങളും ആകാശങ്ങളും നിറങ്ങൾ ചാർത്തിക്കൊണ്ട് ഇസ്ലാം നമുക്ക് അനുവദിച്ചു തരുന്നുണ്ട്. പക്ഷേ അത് ഒരു വെളുത്ത ഷീറ്റിൽ എപ്രകാരം വരക്കുമ്പോഴാണോ അത് മനോഹരമാവുക. ഒരു വെളുത്ത ഷീറ്റിൽ നമ്മൾ ആദ്യത്തെ അറ്റം തൊട്ട് അവസാനത്തെ അറ്റം തൊട്ട് എഴുതിയാൽ അത് വളരെ വികൃതമായിരിക്കും. മറിച്ച് നമ്മൾ എഴുതുക നാലറ്റവും വരഞ്ഞ് വൃത്തിയാക്കിയിട്ട് ആ സ്പേസിലായിരിക്കും നമ്മൾ എഴുതുക. അപ്പോഴാണ് ആ വെളുത്ത ഷീറ്റിലെ അക്ഷരങ്ങൾ അതിമനോഹരമായിട്ട് നമുക്ക് അനുഭവപ്പെടുക. ഒരു പന്ത് കളിയിൽ ആ പന്ത് കളി മനോഹരമാകണമെങ്കിൽ ആ നിയമങ്ങൾ ആ പന്ത് കളിക്കാർ രണ്ടു കൂട്ടരും പിന്നെ അവർക്ക് ബാധകമാണ് എന്നർത്ഥം. ഞാൻ എൻ്റെ പോസ്റ്റിലേക്ക് തന്നെ ഗോളടിച്ചുകൊണ്ട് ഞാൻ ഗോളടിച്ചേ എന്ന് പറയുന്ന കൂട്ടുകാരനോട് പൊയ്ക്കോ മോനെ, ഇവിടെ ചില നിയമങ്ങളുണ്ട്, അല്ല എൻ്റെ സുഹൃത്തെ, നിയമങ്ങൾ പാലിക്കാതെ എങ്ങനെയാണ് നമ്മുടെ കളി മനോഹരമാവുക എന്ന് ചോദിച്ചാൽ ജീവിതവും അതുപോലെ തന്നെയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി നിശ്ചയിച്ചു തന്ന അതിരുകളും പരിധികളും നമ്മളുടെ ചിറകുകളെ വരിഞ്ഞു മുറുക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് സ്വതന്ത്രമായ മാന്യമായ അന്തസ്സുള്ള എൻ്റെ ജീവിതത്തെ കൃത്യവും വ്യക്തവുമാക്കുന്ന, അതിൽ സുഖവും മനോഹരവും പ്രണയവും സ്വാതന്ത്ര്യവും പ്രൊട്ടക്ഷനുമുള്ള മനോഹരമായ ജീവിതത്തിലേക്കാണ് ഇസ്ലാം നമ്മളെ കൊണ്ടുപോകുന്നത്. ലിബറലിസം എന്ന് പറയുന്നത് പുറമേക്ക് വളരെ മേമ്പൊടിയുള്ളതും വളരെ മാതൃകായോഗ്യതുമെന്ന് നമുക്ക് തോന്നാം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തുംഗതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. പക്ഷേ അവസാനമൊടുവിൽ ഡിപ്രഷൻ ബാധിച്ച് മടുത്ത് വെറുപ്പും പകയും മാത്രം മുന്നോട്ട് ജീവിച്ച് ഒടുവിൽ മരത്ത് മരവിച്ചു പോയ ഒരു മനുഷ്യനായിക്കൊണ്ട് ജീവിതം അവസാനിപ്പിക്കണമെങ്കിൽ എല്ലാത്തിനോടും വെറുപ്പ് തോന്നിയിട്ടൊടുവിൽ ഈ മനുഷ്യരെല്ലാം വെറുക്കപ്പെടേണ്ടവരാണെന്നും ഞാൻ തന്നെ വെറുക്കപ്പെട്ട ഒരു മനുഷ്യനാവണ ആയിത്തീർന്നുവെന്നും എൻ്റെ ശരീരം എനിക്ക് നഷ്ടപ്പെട്ടു, എൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു, ഞാൻ ആരാലൊക്കെയോ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ ആർക്കൊക്കെയോ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നിരിക്കുന്നു, ഞാൻ ആരാലൊക്കെയോ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന വർത്തമാനങ്ങൾക്ക് ഇടമില്ലാത്ത വിധം നമ്മളുടെ അഭിമാനത്തെ തീർച്ചയായും ഇസ്ലാം അത് മഹത്വവൽക്കരിക്കുന്നു, അഭിമാനത്തെ ചേർത്ത് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങളെ, വാദഗതികളെ അതിനെ ഇഴകീറി പരിശോധിക്കുവാൻ, ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യമെന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മളുടെ സ്പേസ്, നമ്മളുടെ ഐഡന്റിറ്റി എന്ന് പറയുമ്പോൾ ഏതിനാണ് എങ്ങനെയാണ് പരിക്കേൽക്കുന്നത് എന്നതിനെ കുറിച്ചുകൂടി കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.